അപ്പോൾ ഇപ്രാവശ്യം മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വന്നിട്ടുള്ള മുറ പോത്തിൻ കുട്ടികളാട്ടോ. നല്ല അടിപൊളി കുട്ടികൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുറ പോത്തിൻ കുട്ടികൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വരാം. ഒട്ടുമിക്ക ആഴ്ചകളിലും ഇവിടെ ലോഡ് എത്താറുണ്ട്. Malappuram buffalox farm സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കുളത്തൂർ, ചട്ടിപ്പറമ്പിനും വളാഞ്ചേരിക്കും ഇടക്കുള്ള സ്ഥലം കേട്ടോ ഈ കുളത്തൂർ എന്ന് പറഞ്ഞത്. കുളത്തൂർ പലകപ്പറമ്പാണ് ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് 2 ലോഡ് കുട്ടികളാണ് എത്തിയിട്ടുള്ളത്. എന്താ ഇപ്പോൾ പോത്ത് വാങ്ങിയോ?
ഞാൻ ഇതിന് മുമ്പ് പോത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാമത് ഇവിടുത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് വന്നതാണ് ഇങ്ങോട്ട്.
എന്നാ ആ ആ ആ ആ ഇതിന് മുന്നേ വളർത്തുന്ന ഏത് പോത്താ?
ആദ്യമായിട്ടാണ് ഇവിടുന്ന് പോത്തെടുക്കണത്. ഇതിന് മുറന്നെ മുറന്നെ.
മുറ തന്നെയാണ് അല്ലേ? ആ ആ ഈ മുറ പോത്തും കുട്ടികളെ വളർത്തിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താ?
മുറ കുട്ടികളെ വളർത്തി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല വളർച്ചയാണ്.
ആ
ബാക്കിയുള്ളവർ ആന്ധ്ര പോത്തുള്ള പോലെയല്ല, നല്ല ഇറച്ചി കയറും.
ആ
അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് മുറാനെ ഇപ്പം.
മുറനാക്കലല്ലേ? ആ
പിന്നെ ചന്തയിലൊക്കെ പോയി, അവിടെ പോയപ്പോൾ കുറേ ആന്ധ്ര കുട്ടികളെയാണ്.
കടമ്പ. ആ
ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ മുറ കുട്ടികളെ കാണുന്നത്. അപ്പം അങ്ങനെ എടുക്കുക.
ആ ഓക്കെ. എടുക്ക.
പിന്നെ ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്.
എത്ര എണ്ണം എടുക്കണ്ട്? രണ്ടെണ്ണം എടുക്കണ്ട് അല്ലേ?
രണ്ടെണ്ണം.
എവിടുന്നാ വരുന്നത്?
ഞാൻ വടക്കാഞ്ചേരിയൊക്കെ അറിയും.
വടക്കാഞ്ചേരി, പാലക്കാട്, തൃശ്ശൂരോ?
നമ്മുടെ പട്ടാമ്പി പാലക്കാട് വടക്കാഞ്ചേരി.
പട്ടാമ്പി. ആ പാലക്കാട് വടക്കാഞ്ചേരി അല്ലേ? ആ ആ ഓക്കെ.
അവിടുന്ന്.
ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടോ പോത്ത് വളർത്തലുണ്ടോ?
ഇല്ല, ഞാൻ ഇതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
അന്നെ ആ പഠിക്കണോ?
ഒരു ഞാൻ പഠിക്കുക, BCom കഴിഞ്ഞു.
അന്നെ അപ്പൊ അതിന്റെ കൂടെ സൈഡായിട്ട് അല്ലേ?
അതിൻ്റെ കൂടെ സൈഡായിട്ട് ഒരു വട്ടം വളർത്തിയപ്പോൾ ഇഷ്ടമായി.
ആ ഓക്കെ. ആ
അപ്പോൾ അത് അങ്ങനെ വന്നതാണ് രണ്ടാമത് എടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ. ആ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, നല്ല കുട്ടികളാണ്.
ഓക്കെ. നിങ്ങൾ വാങ്ങിയോ?
ആ, അത് കണ്ടു വെച്ചേക്കണേ. ആ, ഒന്ന് കഴിഞ്ഞ ആഴ്ച ഒന്ന് കൊണ്ടുപോയി, ഇപ്പോൾ ഒന്ന് കൂടി എടുക്കും.
എന്നാ എത്രണ്ണോ? കഴിഞ്ഞ ആഴ്ച ഒന്ന് കൊണ്ടുപോയോ?
ആ, ഇല്ല, കൊടുത്തിട്ടില്ല.
ആ അതിന്റെ കൊടുത്തോ? എന്തുണ്ടായി? ആ വളർത്താൻ തന്നെ അല്ലേ?
വളർത്താൻ തന്നെ.
ഇപ്രാവശ്യം എത്ര എണ്ണം എടുത്ത്?
പ്രാവശ്യം ഒന്നെടുത്ത്.
ഒന്ന് തന്നെ അല്ലേ? ആ ഓക്കെ. അപ്പൊ രണ്ടെണ്ണം തന്നെ ഉള്ളോ? അതിന് മുന്നേ വിറ്റുപോയി അല്ലേ?
ഇല്ല, അതിന് മുന്നേ ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റുപോയി.
സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ആ, അങ്ങനെ വളർത്തിക്കൊണ്ട്.
എന്നെ അതാ ഈ മുറ കുട്ടികൾ തന്നെയാണോ വളർത്തല്?
ആ, മുറ കുട്ടികൾ
എന്നെ എങ്ങനെയുണ്ട് വളർച്ച മുറ കുട്ടികള്?
നല്ല വളർച്ചയല്ലേ,
വളർച്ച ഉണ്ട് അല്ലേ? ആ പെട്ടെന്ന് വളരും അല്ലേ?
പെട്ടെന്ന് വളരും. ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ട് വലിയ പോത്താവും.
ആ ആ നിങ്ങളെങ്ങനെ തീറ്റ എങ്ങനെ തീറ്റൊക്കെ എങ്ങനെ കൊടുക്കല്, ശ്രദ്ധിക്കല്?
ഇല്ല, തീരെ തീരെ കൊടുക്കണം. അല്ല, വെറുതെ കൊണ്ട് കെട്ടി തൂക്കേണ്ട കാര്യമില്ല.
അല്ല, കൈത്തീറ്റൊക്കെ എല്ലാം കൊടുക്കും അല്ലേ?
ആ ആ, കുറച്ച് കൊടുക്കും, കുറച്ചേ കൊടുക്കും.
ആ നിങ്ങളെവിടുന്നായിരുന്നു നിൽക്കുക?
ആ, വളാഞ്ചേരി തന്നെ. ആ, അതെ, അടുത്ത് രണ്ടെണ്ണം അടുത്ത്.
വളാഞ്ചേരി അല്ലേ? എങ്ങനെ ഇപ്പൊ സാധനം എടുത്തോ? രണ്ടെണ്ണം എടുത്തല്ലേ? ആ ഓക്കെ. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികൾ കുഴപ്പമില്ല, കാഴ്ചക്ക് കുഴപ്പമില്ല. പിന്നെ മറ്റേ ജീവനുള്ള സാധനമല്ലേ, അപ്പം അതിനനുസരിച്ചിരിക്കും.
ആ ആ പിന്നെയൊക്കെ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും അല്ലേ?
ആ, അതെ അതെ അതെ, ജീവനുള്ള വളർത്തുമ്പോൾ അങ്ങനെ അതെ.
ഓക്കെ. എന്തേ നിങ്ങൾ പോത്ത് വളർത്തലുണ്ടോ സ്ഥിരമായിട്ട്?
അപ്പോൾ കുഴപ്പമില്ല. ആ, ഉണ്ട്.
ഉണ്ടല്ലേ? അത് ഏത് പോത്തുകളെ?
നമ്മളെ നാടൻ കുട്ടികളാണ്.
നാടൻ കുട്ടികളാ.
ഇതൊന്ന് നോക്കാച്ചിട്ട് മാറ്റാതെ ഒന്ന് നോക്കാച്ചിട്ടാണ്, സാമ്പിൾ നോക്കാൻ.
അപ്പൊ അതിൽ നമ്മളൊരു മുറയിലേക്കുള്ള ഒരു മാറ്റം അല്ലേ? ഓക്കെ. ആ എങ്ങനെയുണ്ട്? ആരെങ്കിലും അഭിപ്രായം പറഞ്ഞോ മുറ പോത്തിനെ വളർത്തി കഴിഞ്ഞാല്?
ആ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, വേറെ ഒരു 6 മാസം കൊണ്ടൊക്കെ ഏകദേശം അത്യാവശ്യം വലിയൊരു പോത്താവെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ആ വളർത്തി നോക്കുക അല്ലേ?
കൊണ്ടുപോയി നോക്കാച്ചിട്ട് നമ്മൾ സാമ്പിൾ വളർത്തി.
ആ ഇവിടെ വന്നപ്പോ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ കാഴ്ചയില്?
കുഴപ്പമില്ല, കാഴ്ചക്ക് കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടു അല്ലേ? ഓക്കെ.
ഞങ്ങൾ നിലമ്പൂരിന്ന്.
നിലമ്പൂരുന്നോ?
ആ,
ഓക്കെ. ഇപ്പൊ വാങ്ങിയോ?
വാങ്ങിയിട്ടില്ല, നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
വാങ്ങിട്ട് നോക്കിക്കൊണ്ടിരിക്കണുള്ളൂ അല്ലേ? ആ എത്ര എണ്ണം എടുക്കണം എന്നാ ഉദ്ദേശിക്കണേ ഇക്ക?
എങ്ങനെ?
എത്ര എണ്ണം എടുക്കണം എന്നാ ഉദ്ദേശിക്കണേ?
ആ, അത് ഒന്ന് രണ്ടെണ്ണം എടുക്കണം വിചാരിക്കുന്നുണ്ട്.
രണ്ടെണ്ണം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ
ഇത് കൊടുത്തു, കൊടുത്തില്ല.
ഇതൊക്കെ നല്ല കുട്ടികളല്ലേ?
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
അടിപൊളി കുട്ടികളല്ലേ? എന്നാ ഫ്രെയിമാണ്, ഇനി വളരാണ്ട്. നമ്മൾ കൊണ്ടുപോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉഷാറാവും അല്ലേ?
വളരാണ്ട്. അതെ, കൊണ്ടുപോയിട്ട് നമ്മൾ നോക്കണം. നോക്കണം, നോക്കിയാൽ സാർ.
ആ, നിങ്ങളെങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ഞാൻ പോത്ത് വളർത്തുന്ന ആളാ.
ആ, ഏതാ പോത്ത്?
അത് പിന്നെ എന്നൊന്നുമില്ല, നമ്മൾ ചന്തയിൽ നിന്ന് വാങ്ങുന്നതാണ്. ഇതിവിടെ പോയി ഇതിൻ്റെ ഈ ഇതേമാതിരിക്കുള്ള പരസ്യം കണ്ടപ്പോൾ ഇങ്ങനെ വന്നതാണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ രാമനാട്ടുകര.
രാമനാട്ടുകാരുന്നു അല്ലേ?
ആ ആ, എടുത്ത് സാധനം എടുത്ത്.
എന്നിട്ട് ഇപ്പൊ എടുത്തോ പോത്ത് എടുത്തോ?
ആ, രണ്ടെണ്ണം, ഇതൊന്നും, ആ ഇതൊന്നും ഇതൊന്നും.
എന്നാ ഏതാണ്? രണ്ടെണ്ണോ? ഒന്ന് എടുക്കണു അല്ലേ? ആ, ഇതൊന്ന്. നിങ്ങളെങ്ങനെ പോത്ത് വളർത്തുന്ന ആളാണോ സ്ഥിരമായിട്ട്?
ഇല്ല, സ്ഥിരമായിട്ടില്ല.
ആ, ഇപ്പൊ തുടങ്ങാണ് അല്ലേ?
ആ, അപ്പോൾ തുടങ്ങുക.
ഓക്കെ. എന്താ പോത്തുകളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഒക്കെ നല്ല നല്ല ഇനങ്ങളാണ്.
ഇല്ലേ? നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വളാഞ്ചേരി.
വളാഞ്ചേരി. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
അടുത്തന്നെ.
ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാ വരുന്നത്?
ആ, ആദ്യമായിട്ട് വരിക.
ആ, ഇപ്പൊ എത്ര എടുത്ത്?
അപ്പം നാലെണ്ണം എടുക്കണമെന്നിട്ടാണ് വന്നിട്ടുള്ളത്.
എന്നാ അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
ആ, അതെ. ആ,
എന്നാ ആ, എങ്ങനെ ഈ ആദ്യമൊക്കെ വളർത്തുന്ന ഏതോ ഏത് പോത്താ?
ആദ്യമൊക്കെ വളർത്തിയിരുന്നു.
മുറ തന്നെയാണോ?
അല്ല, മുറ ആദ്യമായിട്ട് നോക്കുക.
ആദ്യമായിട്ട് വളർത്താണ് അല്ലേ?
ആ,
ആ, ഓക്കെ. ഏതാ നിങ്ങൾ എടുത്തത്? ഇതാണോ?
ഇതല്ല, ആ രണ്ടെണ്ണം.
ഈ രണ്ടെണ്ണം അല്ലേ?
ആ, ഈ രണ്ടെണ്ണം.
ആ, അടിപൊളി കുട്ടികള്.
പെട്ടെന്ന് വളരും.
മുറ പോത്ത് അല്ലേ? അതന്നെ വ്യത്യാസം അല്ലേ?
അതന്നെ വ്യത്യാസം.
ആ
തിന്നാൻ കൊടുക്കുന്നതിനുള്ളൊരു പ്രയോജനം കിട്ടും പെട്ടെന്ന് വളരുമ്പോൾ.
ആ, വളരുമ്പോ അല്ലേ?
ആ.
ആ, ഓക്കെ. നിങ്ങൾ എവിടുന്നായിരുന്നു?
കോട്ടക്കുന്ന്.
കോട്ടക്കുന്നാ? ആ, ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ, ഇങ്ങനെ വാങ്ങിയാ?
വാങ്ങിയിട്ടില്ല.
കാണാൻ വന്നാ?
വാങ്ങാൻ വന്നാൽ ഇവിടെ വാങ്ങാൻ നമ്മൾ കൂട്ടുകാരുണ്ട്, കൂട്ടുകാരൊപ്പം വന്നാണ് വാങ്ങാൻ.
കൂട്ടുകാരൊപ്പം വന്നാണ് അല്ലേ? അത് ശരി. ആ, എന്താ നിങ്ങളെ അഭിപ്രായം?
കുഴപ്പമില്ല.
നിങ്ങൾ പോത്ത് വളർത്തുണ്ടാ?
ആ
പോത്ത് വളർത്തുന്ന ആളാണ്, സ്ഥിരമായിട്ട് പോത്തുണ്ടാവും.
ആ, അത് ഞാൻ ഇവിടെ ചട്ടിയിൽ നിന്ന് വാങ്ങിയത്.
ആ, ഏത് പോത്താ?
ചന്തി ചന്തി.
ചന്തീന്ന് വാങ്ങിയ പോത്ത്. ആ.
അടുത്ത ആഴ്ച അവൻ.
വേറെ കൊടുക്കാം.